എല്ലാ പ്രിയ കൂട്ടുകാർക്കും L S S ക്ലാസ്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. കൂട്ടുകാരെ, നമുക്കറിയാം L S S പരീക്ഷ നമ്മുടെ അടുത്തെത്തിയിരിക്കുന്നു. വളരെ കുറഞ്ഞ ദിവസങ്ങൾ മാത്രമേ നമുക്ക് പരീക്ഷയ്ക്കുള്ളൂ. യാതൊരുവിധ പേടിയും വേണ്ട. നമ്മൾ ആത്മവിശ്വാസത്തോടു കൂടിയിട്ട് നമ്മൾ പഠിച്ച കാര്യങ്ങൾ തന്നെ വീണ്ടും റിവൈൻഡ് ചെയ്ത് ആവർത്തിച്ച് പഠിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് L S S കിട്ടും. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത് Malayalam Unit charitham ചരിതം യൂണിറ്റിലെ പ്രധാനപ്പെട്ട പത്ത് ചോദ്യോത്തരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. ഓക്കെ, നോക്കൂ, ഒന്നാമത്തെ ചോദ്യം, ബ്രിട്ടീഷുകാർക്കെതിരെ സമരപ്രഖ്യാപനം നടത്തിയ ആദ്യത്തെ നാട്ടുരാജാവ് ആരാണ്? ഉത്തരം പഴശ്ശിരാജ. കേരളസിംഹം എന്ന പേരിൽ അറിയപ്പെടുന്നത് ആര്? അതും പഴശ്ശിരാജ. പഴശ്ശിയുടെ ഒളിത്താവളം എവിടെയായിരുന്നു? മാവിലാം തോടിൻ്റെ കരയിലെ അരിപ്പൂക്കാട്. വെള്ളപ്പട്ടാളത്തിൻ്റെ തലവൻ ആരായിരുന്നു? T H Babar. വെള്ളപ്പട്ടാളം എന്ന് പറയുന്നത് ബ്രിട്ടീഷ് പട്ടാളത്തെയാണ്. വെടികൊള്ളുന്നതിന് മുമ്പ് പഴശ്ശി തമ്പുരാൻ എങ്ങനെയാണ് മരണപ്പെട്ടത്? അദ്ദേഹം തൻ്റെ കയ്യിലെ വൈരമോതിരം വിഴുങ്ങിയിട്ട് അല്ലേ, അദ്ദേഹം തൻ്റെ കയ്യിലെ വൈരമോതിരം വിഴുങ്ങി ആത്മഹത്യ ചെയ്യുകയായിരുന്നു ഉണ്ടായിരുന്നത്. ആറാമത്തെ ചോദ്യം നോക്കൂ, പഴശ്ശിയുടെ മൃതശരീരം കമ്പനി പട്ടാളം എവിടെയാണ് സംസ്കരിച്ചത്? ഉത്തരം മാനന്തവാടി. വയനാടൻ കഥകൾ കുട്ടികൾക്ക് എന്ന പുസ്തകം ആരുടേതാണ്? ഉത്തരം T C John. Pazhassi dam ഏത് ജില്ലയിലാണ്? കണ്ണൂർ ജില്ലയിൽ. അങ്ങനെയാണെങ്കിൽ പഴശ്ശി മ്യൂസിയം ഏത് ജില്ലയിലാണ്? കോഴിക്കോട്. പത്താമത്തെ ചോദ്യം നോക്കൂ, വയനാടൻ മലനിരകളിൽ പഴശ്ശി നടത്തിയ ഒളിപ്പോരാട്ടങ്ങളെ പരാജയപ്പെടുത്താൻ ബ്രിട്ടീഷ് പട്ടാളം നിയോഗിച്ച കമാൻഡർ ആരായിരുന്നു? ഉത്തരം കേണൽ ആർതർ വെല്ലസി. എല്ലാവരും ഉഷാറായിട്ട് L S എസിന് വേണ്ടി പഠിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ ഹാർഡ് വർക്കിന് ഒരു നല്ലൊരു റിസൾട്ട് കിട്ടും. All the best.